ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ചില കാര്യങ്ങളാണ് കേട്ടോ ഇന്നുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ മുജിക്കാക്കുള്ള ചായയൊക്കെ കൊടുത്ത് പണിക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, മുറുക്കും കഴിച്ചുകൊണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ചെയ്യും എന്നുള്ള ചിന്തയാണ് കേട്ടോ. ഞാനും റയമോളും മാത്രമേ ഉള്ളൂ. ഉമ്മ നാത്തൂൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് രണ്ടുപേർക്കുള്ളത് മാത്രം എന്ത് ചെയ്യും എന്നുള്ള ചിന്തയാണ്. അങ്ങനെ ചായ കുടി കഴിഞ്ഞതും അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് റയമോളും തനിമോളും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അവരെണീക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ പണി കഴിക്കാമല്ലോ എന്നും കരുതിയിട്ടാണ് അടിച്ചു വാരാനും തുടയ്ക്കാനുമായിട്ട് ഒരുങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ പണിയൊക്കെ ഉമ്മ എടുക്കുന്നതാണ്. ഞാൻ ഇതൊന്നും തന്നെ ചെയ്യാറില്ല. ഉമ്മാക്കാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഡ്യൂട്ടി. എന്നെ ഇതൊന്നും ചെയ്യാനായിട്ട് അനുവദിക്കില്ല കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഉമ്മാക്ക്. ഉമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പണികളൊന്നും തന്നെ ഒരുങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അടിക്കണം, തുടയ്ക്കണം, അതിൻ്റെ കൂടെ തന്നെ മുറ്റടിക്കണം, അങ്ങനെ കുറേ പണികളുണ്ടല്ലോ. അത് കൂടെ തനിമോളുടെ കരച്ചിലും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും. ഒന്ന് ചെയ്യുമ്പോഴത്തേനും അപ്പുറത്തേക്ക് അടുത്തത് ചെയ്ത് വെച്ചിട്ടുണ്ടാകും കേട്ടോ. ഒന്നില്ലെങ്കിൽ തനിമോള് അല്ലെങ്കിൽ റയമോള് ആരെങ്കിലും ഒരാളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. പിന്നെ ഞാനിപ്പോൾ അടുക്കളയും ഹാളും മാത്രമേ തുടക്കുന്നുള്ളൂ. കാരണം റൂമിൽ കുട്ടികൾ ഉറങ്ങുന്നതായതുകൊണ്ട് അവിടെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അവർ എണീച്ചതിന് ശേഷം തന്നെ എല്ലാം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് മുറ്റടിക്കലും എല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അരി അടുപ്പത്തിടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരിക്കുള്ള ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് നന്നായി തന്നെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ അരി കഴുകി അടുപ്പത്തേക്ക് ഇട്ടതിന് ശേഷം കറിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ കറിക്കുള്ള കഷ്ണങ്ങളും ഉള്ളിയും വേണ്ടതെല്ലാം തന്നെ ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് വെക്കുന്നത് കത്തിക്കായ് കറിയാണ് കേട്ടോ. കത്തിരിക്ക മീൻ കറിയൊക്കെ വെക്കില്ലേ, അതേ ഒരു ടേസ്റ്റിലാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള കത്തിരിക്കയും തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും എടുത്തിട്ട് ആദ്യം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിതാ കത്തിരിക്കായ ഇതുപോലെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. നടുകെ ആദ്യം ഒന്ന് കീറിയതിന് ശേഷം ഇതുപോലെ നടുകെ ഒന്ന് മുറിച്ചിട്ട് ഒരു 6 കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
നന്നായി ചെറുതാക്കി എടുക്കുന്നില്ല, ഇത് അത്യാവശ്യം വലിയ കത്രികായ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്യുന്നതാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ നടുകെ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ കത്തിരിക്കായ എല്ലാം തന്നെ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്താ പച്ചമുളക് ഇതുപോലെ ഒന്ന് നടുകെ കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളിയാണ് നേരാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഇതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതിയാകും. അപ്പോൾ അതുകൂടി നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി എടുക്കുമ്പോഴേക്കും തനിമോള് റയമോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയമോൾക്ക് എന്തായാലും ബ്രെഡ് മതിയെന്ന് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ബ്രെഡ് നടുകെ ചീസ് വെച്ചിട്ട് ഒന്ന് പൊരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് ചെറിയൊരു കളറ് മാറിക്കഴിഞ്ഞാൽ അടുത്ത സൈഡും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ അടുത്ത സൈഡും ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റയമോൾക്ക് ബ്രെഡും ചായയും ആക്കി കൊടുത്തു. അതിനുശേഷം തനിമോൾക്കുള്ള കോറയും ഞാൻ അരച്ച് റെഡിയാക്കി അവൾക്കും കൊടുത്തു. അവർ രണ്ടുപേരും സേഫാക്കി കേട്ടോ. അതിനുശേഷമാണ് ഞാൻ കറി വെക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ നേരാക്കി വെച്ചിരിക്കുന്ന കത്തിരിക്കായ കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കത്തിരിക്കായ നന്നായി തന്നെ വാട്ടിയെടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകും പെട്ടെന്ന്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വാടിക്കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറില്ലേ അതുവരെ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷം ഇതിലേക്ക് നേരത്തെ തക്കാളി എടുത്തിരുന്നില്ലേ, അതരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി തന്നെ ഒന്നുകൂടി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുടുവെള്ളത്തിൽ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി തന്നെ പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കണം. നന്നായി തന്നെ ഇതെല്ലാം തന്നെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയിലോട്ടൊന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല, തേങ്ങ മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതുകൂടി ഒഴിച്ചിട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക.
ഉപ്പൊക്കെ കറക്റ്റ് പാകം നോക്കിയതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നന്നായി തന്നെ തിളച്ചൊന്ന് കിട്ടണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ കറിയൊക്കെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു ചെറിയ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് താളിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇത് മൂടി വെക്കാം നമുക്ക്. ഇനി ഇത് കറി വിളമ്പുന്ന സമയത്ത് മാത്രം തുറന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ആ വെളിച്ചെണ്ണയുടെയും കടുകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ആ മണം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഞാൻ ക്ലീൻ ചെയ്യാണ്, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രങ്ങളെല്ലാം തന്നെ ബേസനിലോട്ട് ഇട്ടതിന് ശേഷം എല്ലാം തന്നെ കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പാത്രമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഇനി ഇതാ വാഷ് ബേസിനൊന്ന് കഴുകി എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തേച്ചൊരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ പൈപ്പും ഞാനൊന്ന് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാത്രങ്ങളും വാഷിംഗ് ബേസിനൊക്കെ കഴുകിയതിന് ശേഷം ഇതാ മിക്സി ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മിക്സിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നീറ്റായിരിക്കും കേട്ടോ പണി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതാ മിക്സിയൊക്കെ എല്ലാം തന്നെ നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി സ്ലാവ് ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതാ സ്ലാവും അതുപോലെ തന്നെ നന്നായി തന്നെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊടി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് അങ്ങോട്ട് അഴുക്കായിട്ടുണ്ടെങ്കിൽ ഞാൻ ചകിരി വെച്ചിട്ട് ഉരച്ച് കഴുകുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അധികമൊന്നുമില്ല, ഞാൻ തലേ ദിവസം നന്നായി തന്നെ ഉരച്ച് കഴുകിയത് കൊണ്ട് ഇന്നധികം വൃത്തികേടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഗ്യാസും ഞാൻ തലേ ദിവസം കമ്പിച്ചകിരിയിട്ടൊന്ന് ഉരച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ വൃത്തികേടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോഴേക്കും ഞാൻ അടിച്ച് തുടച്ചിട്ട സ്ഥലമാണ് കേട്ടോ ഈ കിടക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ അല്ല, തനിമോളുടെ പണിയാണ് കേട്ടോ ഇത്. തനിമോള് എൻ്റെ കൂടെ വന്ന് നിന്നിട്ട് അടിയിൽ വേസ്റ്റ് കൊട്ട മുഴുവൻ വലിച്ചിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ അവള്. ഇതാ കണ്ടോ, ഒന്നും അറിയാത്ത മട്ടിൽ നിൽക്കുകയാണ്. എന്നിട്ട് അവള് എന്നെ കണ്ടപ്പോൾ കരയാണ് കേട്ടോ അവള്. അങ്ങനെ അതും കൂടി ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ ഇതാ അടുക്കളയൊക്കെ മൊത്തം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു, 1 മണിയൊക്കെ ആയിട്ട് പണികൾ കഴിയുമ്പോൾ. കാരണം അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടീനെ നോക്കണം, എല്ലാം കൂടി എന്തായാലും നല്ല പണിയായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ മുജുക്ക ചോറ് കഴിക്കാനായിട്ട് വന്നു. ആ സമയത്താണ് ഞാൻ മീൻ പൊരിക്കാനായിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതാ നത്തൽ മീനാണ് ഉണ്ടായിരുന്നത്. നത്തൽ മീൻ മാത്രമല്ല, ചൂരയും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നത്തൽ കുറച്ചുണ്ടായിരുന്നതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നത്തലൊക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞതാ ഞാൻ ഫുഡൊക്കെ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തനിമോൾക്കും ഞാൻ അവിടെ ഇരുന്ന് കൊടുത്തു. എനിക്കും തനിമോൾക്കും തന്നെ ഒരു പ്ലേറ്റിൽ തന്നെ എടുത്തിട്ടാണ് കൊടുത്തത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് തനിമോളിനെ ഉറക്കി. അതിനുശേഷം റൂം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. റൂം ക്ലീൻ ചെയ്ത് റയമോളിനെ കുളിപ്പിച്ച് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ 4 മണിയൊക്കെ ആയിട്ടോ സമയം. അങ്ങനെ 4 മണി 4:30 ആയപ്പോൾ ഞാൻ ചായ വെച്ചു. അപ്പോഴേക്കും തനിമോളും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഉള്ള ചായ ഇതാ ഒഴിക്കുകയാണ്. അപ്പോൾ എനിക്കും റയമോൾക്കും മുറുക്കും ബിസ്ക്കറ്റുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ തനിമോൾക്ക് ബ്രെഡും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.